Hello friends, welcome back to my YouTube channel Ammu's World. എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ പോണത് പൂനെയിൽ വലിയൊരു മാർക്കറ്റുള്ളൊരു സ്ഥലമുണ്ട്, തുളസി ബാഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടേക്കാണ് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു നാലേകാല് നാലരയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ നല്ല ചൂടാണ്. നമ്മുടെ നാട്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിയർത്തൊലിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അത്രയ്ക്ക് അങ്ങനെ ഇല്ല. നമ്മൾ ചൂട് കാറ്റാണ് നമ്മുടെ മേത്തേക്ക് അടിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നേരം വൈകിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളവിടെ ഒരു അഞ്ചേ പത്തൊക്കെ ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ പോണ സ്ഥലത്ത് അവരുടെ ഫ്ലാറ്റിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ തുളസി ബാഗിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ടൊരു ഗണേശന്റെ അമ്പലമുണ്ട്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രസിദ്ധി ആർജിച്ച അമ്പലമാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ദേ അവിടെ എത്തി. അവിടെ രുദ്രാക്ഷത്തിന്റെ കുറേ മാലകളും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടില്ലേ, പൂക്കളുടെ വെറൈറ്റികളാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാണാൻ സാധിച്ചത്. നമ്മുടെ നാട്ടിലൊന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത്രയ്ക്കും വെറൈറ്റി പൂക്കൾ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെയാണ് നല്ലോണം വെറൈറ്റി പൂക്കൾ കണ്ടത്. അത് മാത്രമല്ല, പൂക്കൾ മാത്രമല്ല, വേണ്ട സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് കവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. ഒന്നാമത്തേൽ നല്ല തിരക്കായിരുന്നു അവിടെ. അതിന്റെ ഇടയിൽ കൂടെ വണ്ടികളും കൊണ്ട് പോകുന്നുണ്ട്. ചെറിയ വഴിയാണ്, അതിന്റെ ഇടയിൽ കൂടെ വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് നടക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ളതല്ല. നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കണത് ഇതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട് പരമാവധി. കണ്ടില്ലേ, വേണ്ടത്ര പൂക്കളുണ്ട്, പല വെറൈറ്റികളാണുള്ളത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞോണം ചൂടായതുകൊണ്ട് ഈ ഒരു സമയത്തേക്കാണ് അവിടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസുകളുടെ ഒരു സെക്ഷനാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് എങ്ങനെയും വെച്ച് നമുക്ക് ചൂസ് ചെയ്തെടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷനുകളുണ്ട്. ഇത് പലാസോ പാന്റുകളുടെ വെറൈറ്റി കളക്ഷൻസാണ്, പല തരത്തിലുള്ളതുണ്ട്. അങ്ങനെ ഇപ്പോൾ കണ്ടില്ല, നല്ല തിരക്കാണ്. ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇതിൽ പകർത്തിയിട്ടുള്ളത്. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള സെക്ഷനാണ് മാല, വള, കമ്മൽ. അത് നമ്മുടെ മലയാളികളുടെയും എല്ലാവരുടെയും ഒരു പ്രത്യേക ഹരം കൊള്ളിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ നല്ലോണം കളക്ഷൻസ് മാലയുടെയും വളയുടെയും കമ്മലിന്റെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം മിക്കതും മാലകളുടെ ഒപ്പം വിത്ത് കമ്മലടക്കമാണ് നമുക്ക് കിട്ടണത്. അതും നല്ല വില കുറവിലാണ്. ഞാൻ എല്ലാ കൊല്ലവും വരുമ്പോൾ ഇവിടുന്ന് മാലയുടെ സെറ്റ് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട് കേട്ടോ. അത്യാവശ്യം സെറ്റ് മുണ്ടിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. സാരിക്ക് ഞാൻ സാരി ഞാൻ ഉടുക്കൽ അപൂർവമാണ്. അപ്പോൾ അതുകൊണ്ട് സാരിക്കല്ല കൂടുതൽ. ഇതിപ്പോൾ ഈ കാണുന്ന ബ്ലാക്കുമ്മ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ മാലയും ഇത് കണ്ടില്ലേ, ഇതിനാകെ നൂറ് രൂപയുള്ളൂ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്. ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇപ്പോൾ. അപ്പോൾ അത് ചേച്ചി ഇങ്ങനെ കാണിച്ചു തരണാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് ഞാൻ മുമ്പ് വന്നപ്പോൾ എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള കമ്മലാണ്. കമ്മലും മാലയുടെയും സെറ്റാണ്. അതിന് ഇരുന്നൂറ്റമ്പത് സംതിങ് അത്രയേ ഉള്ളൂ. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. ഇതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് കുറേ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതിനൊന്നും ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. നമ്മൾ ഉപയോഗിച്ചത് കഴിഞ്ഞാൽ അപ്പം തന്നെ അതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. ഇതിപ്പോൾ കുറേ വളകളുടെ സെക്ഷനാണ്, വേണ്ടത്ര വളകളുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ വളകളൊന്നും അങ്ങനെ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. എനിക്ക് മെയിൻ ഇഷ്ടം കൂടുതൽ കമ്മൽ, മാല അതിനോടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിങ്ങനെ എടുത്തു എന്ന് മാത്രം. കണ്ടില്ലേ, വേണ്ടത്ര കമ്മലും മാലകളൊക്കെ ഉണ്ട്. പല പല വെറൈറ്റി മാലകൾ നോക്കി നോക്കി കണ്ട എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ, പൊട്ട ഒന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കാശിമാലയുടെയും എല്ലാത്തിൻ്റെയും നല്ല വെറൈറ്റി സംഭവങ്ങൾ ഇവിടെയുണ്ട്. മുമ്പ് വേറെ കടയിൽ നിന്നായിരുന്നു, ഇപ്പോൾ കുറേ കടകളൊക്കെ ഇവിടെ കുറഞ്ഞിട്ടുണ്ട്, കോർപ്പറേഷൻ്റെ എന്തോ ഇഷ്യൂ ഒക്കെ ആയിട്ട്. അങ്ങനെ നടന്ന് നടന്ന് സത്യം പറഞ്ഞ് ഞങ്ങൾക്ക് നല്ലോണം വയ്യാണ്ടായി. അപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ ഞാൻ മൂസമ്പി ജ്യൂസാണ് കുടിച്ചത്, അമ്മയും ചേച്ചിയും മാംഗോ ജ്യൂസാണ്. എനിക്കും അമ്മയ്ക്കും തണവില്ലാത്തതാണ്, ഞങ്ങൾക്ക് തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ട് പറ്റില്ല. അപ്പോൾ അവിടെ ഒന്ന് ഇരിക്കാനായിട്ട് പറ്റിയപ്പോൾ ഒരു ആശ്വാസമായി ആശ്വാസമായി സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും നടന്നു തുടങ്ങി ഓരോന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇത് വീണ്ടും റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ സെക്ഷനാണ് കേട്ടോ. മുമ്പ് കണ്ടത് ചെറിയൊരു ഇതായിരുന്നു, ഇതെന്ന് വെച്ചാൽ ഒരു കടയുടെ ഉള്ളിലേക്ക് നല്ലോണം വേണ്ടത്ര സെലക്ഷൻ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് അമ്മ ജാക്കറ്റ് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ എടുത്തൊന്നുമില്ല കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞില്ല, ഒന്നാമത്തേൽ സാരി അങ്ങനെ ഉടുക്കൽ അപൂർവമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്തില്ല. വേണ്ട കളക്ഷൻ ഉണ്ട്, നല്ല വില കുറവിന് ഒരു മുന്നൂറ്റമ്പത് അങ്ങനെ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നല്ല വെറൈറ്റി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്, കുഴപ്പമൊന്നുമില്ല. സാരിയൊക്കെ കൊടുക്കണവർക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എടുത്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അങ്ങനെ കുറേ നേരമായി അപ്പോൾ ഞങ്ങൾ വന്നിട്ട്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതൊക്കെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതോട് കൂടിയിട്ട് വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ഒമ്പതേകാലം ഒമ്പതരയ്ക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇനി വീട്ടിലേക്ക് എത്തേണ്ടതല്ലേ. അപ്പോൾ ഞങ്ങൾ എല്ലാതും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പോണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അങ്ങനെ അപ്പം എന്തായാലും ഇത്രയ്ക്കൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അങ്ങനെ ഞങ്ങളിതേ ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് പോവാണ്. ഒരു വീട്ടിലേക്ക് എത്തിയപ്പോൾ ഞങ്ങളൊരു പത്തരയായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata bye bye, see you, love you all.